നമസ്കാരം. ഹനുമത് ജയന്തി വ്രതം എപ്രകാരമാണ് അനുഷ്ഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും മറ്റും ചിത്രമാസത്തിലെ പൗർണമി തിഥിയിൽ അല്ലെങ്കിൽ ചിത്രാപൂർണിമ ദിവസത്തിലാണ് ഹനുമത് ജയന്തിയായി ആഘോഷിക്കുന്നത്. എന്നാൽ തമിഴ് പഞ്ചാംഗമനുസരിച്ച് മാർഗശീർഷമാസത്തിലെ അമാവാസി തിഥിയാണ് ഹനുമത് ജയന്തി ആചരണവും ഹനുമത് ജയന്തി വ്രതവും നടക്കുന്നത്. തമിഴ് സ്വാധീനമുള്ള കേരളത്തിലെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ മാർഗശീർഷ അമാവാസി ദിവസം ഹനുമത് ജയന്തി ആഘോഷിക്കുന്നു. ഹനുമാൻ സ്വാമിയെ ഉപാസിക്കുന്നവർക്ക് ബുദ്ധി, ബലം, ധൈര്യം, കീർത്തി, വാക്സാമർഥ്യം, രോഗമില്ലായ്മ, ഭയമില്ലായ്മ, അജാഢ്യം എന്നീ അഷ്ടഗുണങ്ങൾ ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹനുമത് ജയന്തി വ്രതം വിധിപ്രകാരം ആചരിച്ചാൽ അടുത്ത ഹനുമത് ജയന്തി വരെയുള്ള ഒരു വർഷക്കാലം ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്താൽ സകല തടസ്സങ്ങളും ഒഴിയുമെന്നും സകല ആഗ്രഹങ്ങളും സാധിക്കുമെന്നും ഭക്തന്മാർ വിശ്വസിക്കുന്നു. ഹനുമത് ജയന്തി ദിനത്തിൽ സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് സ്നാനാദികളും മറ്റും കഴിഞ്ഞ് ഹനുമത് ക്ഷേത്ര ദർശനം നടത്തണം. പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നവർ അന്നേ ദിവസം സൂര്യാസ്തമയം വരെ ജലപാനം പാടുള്ളതല്ല. അസ്തമയശേഷം ഹനുമത് ക്ഷേത്ര ദർശനം നടത്തി ദീപാരാധനയ്ക്ക് ശേഷം ഭഗവാനെ നിവേദിച്ച പാലോ പഴങ്ങളോ മറ്റോ കഴിക്കാവുന്നതാണ്. ഉള്ളവർ, ആരോഗ്യക്ലേശങ്ങളുള്ളവരും ഔഷധങ്ങളും മറ്റും സേവിക്കുന്നവരും ഉപവാസം അനുഷ്ഠിക്കണമെന്നില്ല. അവർക്ക് ഒരു നേരം മാത്രം ധാന്യം ഭക്ഷിച്ചുകൊണ്ട് രാത്രി ഫലമൂലാദികളൊക്കെ കഴിച്ച് ഒരിക്കലായിട്ട് നോമ്പ് നോക്കാവുന്നതാണ്. എന്തായാലും വ്രതാനുഷ്ഠാനം നടത്തുന്നവർ രണ്ടു നേരവും ഹനുമത് ക്ഷേത്ര ദർശനം നടത്താൻ പറ്റുമെങ്കിൽ നടത്തണം. രാവിലെ ക്ഷേത്ര ദർശനത്തിന് ശേഷം ഗൃഹത്തിൽ മടങ്ങിയെത്തി ഹനുമത് സ്തോത്രങ്ങൾ ഭക്തിപൂർവം പാരായണം ചെയ്യുക. ഹനുമാൻ ചാലീസ, ഹനുമത് അഷ്ടോത്തരം, ആപദുദ്ധരണ ഹനുമത് സ്തോത്രം, ഹനുമത് പഞ്ചരത്നം, രാമായണത്തിലെ സുന്ദരകാണ്ഡം എന്നിവ പാരായണം ചെയ്യാവുന്നതാണ്. ഹനുമത് ജയന്തി ദിനത്തിൽ സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നവർക്ക് നിശ്ചയമായും തടസ്സ നിവാരണവും ആഗ്രഹസാധ്യവും ഉണ്ടാകുന്നതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു.
വ്രത ദിവസവും തലേന്നും ബ്രഹ്മചര്യം നിർബന്ധമാണ്. പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നവർ വ്രതത്തിൻ്റെ തലേ ദിവസവും ഒരിക്കൽ നോൽക്കണം. ക്ഷേത്രദർശന വേളയിൽ ഹനുമാൻ സ്വാമിക്ക് ഇഷ്ടവഴിപാടുകളായ വെറ്റിലമാല, സിന്ദൂര സമർപ്പണം, വെണ്ണ ചാർത്ത്, അവൽ നിവേദ്യം മുതലായവ നടത്തുന്നത് അതിവിശിഷ്ടമാണ്. ഒരു പാത്രത്തിൽ ശുദ്ധമായ എള്ളെണ്ണ എടുത്ത് അതിൽ സ്വന്തം മുഖം പ്രതിബിംബിച്ച് കണ്ട ശേഷം ആ എണ്ണ ഹനുമാൻ സ്വാമിക്ക് അഭിഷേകം ചെയ്യുന്നത് ശനിദോഷ ശമനത്തിന് അതിവിശേഷമാകുന്നു. ഏവർക്കും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.